നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലാ കളക്ടറുടെ മുന്നിൽ പരാതിയുമായി ചന്തിരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ കൊച്ചുമിടുക്കി. ജനങ്ങളേറെ കഷ്ടതകൾ അനുഭവിക്കുന്ന അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണ പ്രദേശങ്ങളിൽ ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സന്ദർശനം നടത്തി. അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ രാഖി ആന്റണിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് ജില്ലാ കളക്ടർ എത്തിയത്. ചന്തിരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന് മുന്നിലെത്തിയ കളക്ടറോട് കുട്ടികളെ കയറ്റാൻ വിമുഖത കാണിച്ചുകൊണ്ട് ബസ്സുകൾ നിർത്താതെ പോകുന്നതിനെക്കുറിച്ച് ഒരു കൊച്ചുമിടുക്കി പരാതി അറിയിച്ചു. ഉടൻ തന്നെ ബസ്സുകൾ യഥാവിധി സർവീസ് നടത്താനും കുട്ടികളെ കയറ്റും വിധം സ്റ്റോപ്പുകളിൽ തന്നെ നിർത്തുവാനും സൗകര്യപ്പെടുത്തും വിധം നടപടിയെടുക്കണമെന്ന് പോലീസ് അധികാരികളോട് കളക്ടർ കർശന നിർദ്ദേശം കൊടുത്തു.
വാടകയെ വിട്ടുതരാം കേട്ടോ.
കരയണല്ലേ, സൗണ്ട് ഇല്ലാതാണ്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. വാർഡനെ വിട്ടുതരാം കേട്ടോ.
രണ്ട് ബസ്സാണ് നിർത്താതെ. നമുക്ക് വീട്ടിൽ പോകണ്ടേ? ട്യൂഷന് പോണം, എന്തൊക്കെ കാര്യം ചെയ്യാനുണ്ട്. പരീക്ഷ തുടങ്ങിയ ഇതൊക്കെ ചെയ്യണം.
എത്രാം ക്ലാസ്സിലാ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്? ബസ് നിർത്തുന്നില്ല ഇവിടെ.
ഒരു ബസ് പോലും നിർത്താറില്ല. രണ്ട് ബസ്സാണ് നിർത്താതെ പോയത്.
സാറേ, ബസ് നിർത്തുന്നില്ല എന്നുള്ളതാണ് കുട്ടിയുടെ പ്രശ്നം. പ്രൈവറ്റ് ബസ് സാറേ, ബസ് നിർത്തുന്നില്ല എന്നുള്ളതാണ്. അവർക്ക്
ഉയരപ്പാത നിർമ്മാണ കരാർ കമ്പനിയോട് കൂടുതൽ വോളണ്ടിയർമാരെ സ്കൂൾ പരിസരത്ത് നിയോഗിക്കണമെന്നും നിർദ്ദേശിച്ചു. Aroor panchayat president advocate Rakhi Antony, vice president E E Ishad, മറ്റ് ജനപ്രതിനിധികൾ, പോലീസ് അധികാരികൾ, ദേശീയപാത അതോറിറ്റി അധികൃതർ, ഉയരപ്പാത നിർമ്മാണ കമ്പനി പ്രതിനിധികൾ എന്നിവർ കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു. ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പുനർനിർമ്മാണം ആരംഭിക്കുന്ന സന്ദർഭം കൂടി പരിഗണിച്ചായിരുന്നു കളക്ടറുടെ സന്ദർശനം. നിലവിലെ കോടതി നിർദ്ദേശങ്ങളും പഞ്ചായത്തുമായി നേരത്തെ ഉണ്ടാക്കിയ ധാരണയും അടിസ്ഥാനത്തിലുള്ള നിർദ്ദേശങ്ങൾ പാലിക്കാമെന്ന് കളക്ടർ ഉറപ്പു നൽകി. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.